സി പി ഐ നേതാവ് കെ കെ ശിവരാമനെ എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനപ്രകാരമാണ് നടപടി. മുന്നണി മര്യാദകൾ ലംഘിച്ച് സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുവെന്ന വിമർശനം എൽ ഡി എഫിൽ ഉയർന്ന സാഹചര്യത്തിലാണ് പാർട്ടി നടപടി. പാർട്ടിക്ക് ജില്ലാ കൺവീനർ സ്ഥാനം ഉള്ളയിടങ്ങളിൽ അതത് ജില്ലാ സെക്രട്ടറിമാർ തന്നെ കൺവീനറായാൽ മതിയെന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനമുണ്ടായിരുന്നു. അതിൻ പ്രകാരമാണ് നടപടിയെന്നാണ് സി പി ഐ നൽകുന്ന വിശദീകരണം. പാർട്ടി നയത്തിന്റെ ഭാഗമായാണ് തന്നെ നീക്കിയതെന്ന് ശിവരാമനും പറഞ്ഞു. ശിവരാമന്റെ എഫ് ബി പോസ്റ്റുകൾ ഘടകകക്ഷികൾക്ക് ദോഷം വരുത്തിയെന്ന് ബിനോയ് വിശ്വം സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞെന്നാണ് വിവരം. അടുത്തിടെ ശിവരാമൻ സി പി ഐ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം നടത്തിയിരുന്നു. പാർട്ടി നിലപാടുകൾക്കെതിരെയും എതിർപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചു. സി പി എമ്മിനെതിരെയും വിമർശനം ഉന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ സി പി ഐയിൽ ആഭ്യന്തര കലഹം പലയിടത്തും രൂക്ഷമാണ്. പല ജില്ലകളിലും വിമത നീക്കവും ശക്തമാണെന്നുള്ള റിപ്പോർട്ടുകളും സജീവമായി കഴിഞ്ഞു. ഇതിനിടയിലാണ് എൽ ഡി എഫിൽ സി പി ഐയെ തഴഞ്ഞ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ രണ്ടാം കക്ഷിയാക്കാനുള്ള നിരന്തര നീക്കത്തിൽ പ്രതിഷേധം. എം ജി സർവകലാശാല സിൻഡിക്കേറ്റിൽ ഉന്നത വിദ്യാഭ്യാസ പട്ടികയിൽ വർഷങ്ങളായി സി പി ഐ നിലനിർത്തിയിരുന്ന ഒരു സീറ്റ് സി പി എം പിടിച്ചെടുത്തതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ജോസ് വിഭാഗത്തിന് സീറ്റ് നൽകുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് കോളേജ് പ്രിൻസിപ്പൽമാരുടെ പട്ടികയിലും അധ്യാപകരുടെ പട്ടികയിലും ഉണ്ടായിരുന്ന ഓരോ സീറ്റുകളിൽ പ്രതിനിധികളെ നിശ്ചയിക്കാതെ സി പി ഐ മാറി നിൽക്കുകയാണ്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിച്ച നടപടിയെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഭരണഘടന ഇതിന് അനുവാദം നൽകുന്നുണ്ട്. താൻ എതിർക്കുന്നത് തെരുവ് യുദ്ധത്തെയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഹൈക്കോടതി നടപടി ഗവർണർക്കുള്ള തിരിച്ചടിയല്ല. സർവകലാശാലകളിൽ വി സിമാർ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് പറയേണ്ടത് സർക്കാരാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതി തള്ളിയ നാലെണ്ണം ഒഴികെ രണ്ടെണ്ണം മാത്രമാണ് ഇനി തീർപ്പാവാനുള്ളതും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വാഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമ ഭേദഗതി ഒന്നാം ബില്ലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗവർണറുടെ ചാൻസലർ സ്ഥാനം ഒഴിവാക്കാനുള്ള രണ്ടാം ബില്ലും ഇവ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭ പാസാക്കിയ ബാങ്കുകളുടെ ജപ്തിയിൽ സർക്കാരിനിടപെടാനുള്ള ഭേദഗതി ബില്ലിൽ ഗവർണർ കഴിഞ്ഞ ദിവസം ഒപ്പിട്ടിരുന്നു. ഏഴ് ബില്ലുകളാണ് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നത്. ഇതിൽ ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് അനുമതി നൽകിയത്. നാലെണ്ണത്തിന് അനുമതി നിഷേധിച്ചു. രണ്ട് ബില്ലുകളിൽ തീരുമാനമായിട്ടില്ല. ശബരിമലയുടെ അധികാരാവകാശം പന്തളം രാജകൊട്ടാരത്തിനല്ലെന്ന് പറയുന്ന വ്യാജ ചെമ്പോല നൽകിയത് മോൺസൺ മാവുങ്കൽ എന്ന പുരാവസ്തു തട്ടിപ്പ് വീരനാണെന്നും ഈ ചെമ്പോല ചരിത്ര പഴമയുള്ള ആധികാരിക ചെമ്പോലയാണെന്ന് അന്ന് സ്ഥിരീകരിച്ചത് പൈതൃക പഠന കേന്ദ്ര ഡയറക്ടർ കൂടിയായിരുന്ന പുരാവസ്തു വിദഗ്ധൻ ഡോക്ടർ എം ആർ രാഘവവാര്യർ ആണെന്നും തട്ടിപ്പാണെന്നറിഞ്ഞിട്ടും മനഃപൂർവ്വം ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരായ ഹിന്ദു സമരത്തെ അടിച്ചമർത്താൻ രാഘവ വാര്യർ ഇത് ശരിയായ ചെമ്പോല തിട്ടൂരമാണെന്ന പ്രസ്താവന ഇറക്കുകയായിരുന്നുവെന്ന് പിന്നീട് മറ്റൊരു ചരിത്രകാരൻ കൂടിയായ ഡോക്ടർ എം ജി ശശിഭൂഷൺ പ്രസ്താവിച്ചിരുന്നു. ഈ രാഘവ വാര്യർക്ക് കേരള സാഹിത്യ അക്കാദമി കഴിഞ്ഞ ദിവസം വിശിഷ്ടാംഗത്വം നൽകാൻ തീരുമാനിച്ചത് വലിയ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. സാംസ്കാരിക രംഗത്ത് കേരള സാഹിത്യ അക്കാദമിയെ ചുറ്റിപ്പറ്റി മറ്റൊരു വിവാദം കൂടി പുകയുകയാണ്.